മുഹമ്മദ് എന്ന പ്രവാചകൻ്റെയും അദ്ദേഹം പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നിരുന്ന അള്ളാഹു എന്ന ദൈവത്തിൻ്റെയും സംസ്കാരവും നിലവാരവും വിഷയദാരിദ്ര്യവുമൊക്കെ വ്യക്തമാക്കുന്ന മറ്റൊരു അധ്യായമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന 47-ാമത്തെ സൂറത്ത്, സൂറത്ത് മുഹമ്മദ്. ഖിത്താൽ അഥവാ യുദ്ധം എന്നും ഈ അധ്യായത്തിന് പേരുണ്ട്. 38 വാക്യങ്ങൾ മാത്രമേ ഈ അധ്യായത്തിലുള്ളൂ. അതെല്ലാം കഴിഞ്ഞ 10-15 വർഷമായി മക്കയിലും മദീനയിലും മുഹമ്മദ് ആവർത്തിച്ചുകൊണ്ടിരുന്ന അതേ ചർവിത ചർവണങ്ങൾ തന്നെയാണ്. ആദ്യത്തെ 4 വാക്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. നാലാമത്തെ വാക്യത്തിൻ്റെ തുടർച്ചയാണ് അഞ്ചാമത്തെ വാക്യം. അതുകൊണ്ട് നാലാമത്തെ വാക്യം മുതൽ ഒരിക്കൽ കൂടെ വായിക്കാം. അതിനാൽ കാഫറുകളെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ അവരുടെ പിരടികൾക്ക് വെട്ടുക. അങ്ങനെ നിങ്ങളവരെ അമർച്ച ചെയ്താൽ അവരെ ശക്തിയായി ബന്ധിക്കുക. അതിനുശേഷം ദാക്ഷിണ്യം കാണിക്കുകയോ മോചനമൂല്യം വാങ്ങി വിട്ടയക്കുകയോ ചെയ്യാം. യുദ്ധം അതിൻ്റെ ഭാരം ഇറക്കി വെക്കുന്നതുവരെ അതാണ് യുദ്ധമുറ. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർക്കെതിരെ അവൻ ശിക്ഷാ നടപടി സ്വീകരിക്കുമായിരുന്നു. എന്നാൽ നിങ്ങളിൽ ചിലരെ ചിലരാൽ പരീക്ഷിക്കാനാണ് ഇത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരാകട്ടെ അവരുടെ കർമ്മങ്ങൾ അള്ളാഹു പാഴാക്കുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരുടെ കർമ്മങ്ങൾ അള്ളാഹു പാഴാക്കുകയില്ല. അവർക്ക് പെരുത്ത് വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്, പലതരം ആനുകൂല്യങ്ങളും കൊടുക്കുന്നതാണ് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി അതിനെ തുടർന്ന് പറയുന്ന അഞ്ചാമത്തെ വാക്യം, അവൻ അവരെ നേർവഴിയിൽ നയിക്കുകയും അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യും. യുദ്ധത്തിൽ മരിച്ച് വടിയായി പോയിട്ട് പിന്നെ അവരെ എവിടേക്കാണ് ഈ നേർവഴിയിൽ നടത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പരലോകത്ത് ചെന്നാലും അവിടെ നേർവഴിയും ചീത്ത വഴിയൊക്കെ നടക്കാനുള്ള ഓപ്ഷൻ വീണ്ടും ഉണ്ടോ? പരീക്ഷണം അവിടെയും തുടരുകയാണോ? അറിയില്ല. പറഞ്ഞ കാര്യങ്ങളിലൊന്നും യാതൊരു വ്യക്തതയുമില്ലാതെ പിച്ചും പേയും പറയുന്നത് പോലെ പരസ്പര വിരുദ്ധമായി എന്തൊക്കെയോ പറയുക എന്നതായിരുന്നു മുഹമ്മദിൻ്റെ വെളിപാട് പരിപാടി. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാർക്ക് പിന്നെയും അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അവരെ ഓൾറെഡി സ്വർഗത്തിലെത്തി, അവർക്ക് ഇനി നല്ലൊരു വഴി മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ അവിടെ അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അള്ളാഹുവിന് ഈ പറയുന്ന എതിരാളികളെയൊക്കെ, മുഹമ്മദിൻ്റെ എതിരാളികളെയൊക്കെ നേരിട്ട് നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല. അതുപോലെ തന്നെ അവരെ ശിക്ഷിക്കണമെങ്കിൽ അള്ളാഹുവിന് നേരിട്ട് ശിക്ഷിക്കാനുള്ള ഏർപ്പാടുമുണ്ട്. അങ്ങനെയാണ് അള്ളാഹു ഇതുവരെ ചെയ്തിരുന്നത്. ഈ മുഹമ്മദിൻ്റെ കാലം എത്തിയപ്പോഴാണ് അള്ളാഹു കോലം മാറിയത്. അതുവരെ അള്ളാഹു ഇങ്ങനെ മലമറിക്കലും ഭൂകമ്പുണ്ടാക്കലും വെള്ളപ്പൊക്കം ഉണ്ടാക്കലും വെള്ളത്തിൽ മുക്കലൊക്കെ ആയിരുന്നു അള്ളാഹുവിൻ്റെ പരിപാടി. മക്കയിൽ 13 കൊല്ലം അള്ളാഹു അത് തന്നെയാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ ഭീഷണി ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങൾക്ക് പൂർവീകരുടെ അനുഭവം വരും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നേരിട്ട് ശിക്ഷിക്കുമെന്ന ഭീഷണി ഈ അധ്യായത്തിൽ തന്നെ വീണ്ടും മുഴക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അള്ളാഹു ചെയ്യുന്നത് നേരിട്ട് ശിക്ഷിക്കുകയല്ല, മനുഷ്യന്മാർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുകയുമല്ല, പകരം മനുഷ്യരെ തമ്മിൽ കഴുത്ത് വെട്ടിക്കുകയാണ്.
ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഖുർആന്റെ വ്യാഖ്യാതാക്കൾ ഉരുളുന്നതും മറിയുന്നതും പെരളുന്നതും തഫ്സീറുകളിൽ നമുക്ക് കാണാം. അമാനി മൗലവിയുടെ ഒരു ഉരുളൽ വായിച്ചുകൊണ്ട് നമുക്ക് അഞ്ചാം വാക്യത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോവാം. യുദ്ധം മുഖേന അല്ലാതെ തന്നെ അവിശ്വാസികളെ ശിക്ഷിക്കാനും അവരുടെ അക്രമങ്ങൾക്ക് പ്രതികാര നടപടിയെടുത്ത് ഇസ്ലാമിന് വിജയം നൽകുവാനും അള്ളാഹുവിന് വേണമെങ്കിൽ കഴിയും. പക്ഷേ അവനത് ചെയ്യാത്തത് വിശ്വാസികളുടെ വിശ്വാസശക്തി, സഹനം, ക്ഷമ, ത്യാഗസന്നദ്ധത ആദിയായ ഗുണങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടിയാകുന്നു. നിങ്ങളിൽ നിന്ന് സമരം ചെയ്തവരെയും ക്ഷമാശീലന്മാരെയും വേർതിരിച്ചറിയാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ആലു ഇമ്രാൻ 142 അള്ളാഹു പറഞ്ഞിരിക്കുന്നു. താഴെ 31-ാം വചനത്തിലും ഈ പരീക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യരെ തമ്മിൽ യുദ്ധം ചെയ്യിച്ചിട്ട് ആ യുദ്ധത്തിൽ ആരാണ് പോയി ചാവുന്നത് എന്ന് കണ്ടറിഞ്ഞിട്ട് അവർക്ക് സമ്മാനം കൊടുക്കാനാണ് അള്ളാഹുവിന് താല്പര്യം. മക്കയിലെ മുശ്രിക്കുകളൊക്കെ മുശ്രിക്കുകളായി തുടരാൻ എന്തായിരുന്നു കാരണം? ഈ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞത് അവരെയൊക്കെ അള്ളാഹു മുഹമ്മദിന് ശത്രുക്കളായി നിയോഗിച്ചതാണ് എന്നും അവരെ അള്ളാഹുവാണ് വഴി പഴപ്പിച്ചത് എന്നും അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹുവാണ് മൂടിവെച്ചത് എന്നും മുഹമ്മദേ നിനക്ക് അവരോട് താക്കീത് ചെയ്യേണ്ട ബാധ്യത മാത്രമേ ഉള്ളൂ, അവരെ നീ വിചാരിച്ചാലൊന്നും നന്നാവില്ല, ഞാനാണ് അവരെ പഴപ്പിച്ചത്, അതുകൊണ്ട് നീ അവിടെ താക്കീതും ചെയ്തു പോയാൽ മതി എന്നൊക്കെയാണ് മക്കയിൽ പറഞ്ഞത്. അതേ അള്ളാഹുവാണ് മദീനയിൽ വന്നിട്ട് അവരെ തന്നെ വാളെടുത്ത് വെട്ടാൻ ആഹ്വാനം ചെയ്യുന്നത്. എന്നിട്ട് ആ വാളെടുത്ത് വെട്ടുന്ന പരിപാടിയിൽ, ആ കലാപരിപാടിയിൽ ആരാണ് അള്ളാഹുവിനെ സഹായിക്കുക എന്നറിയാൻ വേണ്ടി അള്ളാഹു ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ദുഷ്ട മനസ്സിൻ്റെ ഉടമയാണ്, എത്ര വലിയൊരു ക്രൂര വിനോദക്കാരനാണ് ഈ അള്ളാഹു എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കുഴപ്പമാണോ? സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിക്കുക ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രാഷ്ട്രീയം എന്തായിരുന്നു എന്ന്. മുഹമ്മദിന് മുഹമ്മദിൻ്റെ ദൗത്യം പ്രബോധനം കൊണ്ടും ഉത്ബോധനം കൊണ്ടും വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അക്രമത്തിൻ്റെ വഴി സ്വീകരിക്കേണ്ടിയിരുന്നു. ആ അക്രമത്തിൻ്റെ വഴി സ്വീകരിക്കാൻ മുഹമ്മദിൻ്റെ മനസ്സ് മാറിയപ്പോൾ അതിനനുസരിച്ച് മുഹമ്മദിൻ്റെ പോക്കറ്റ് ദൈവമായ അള്ളാഹുവിനെ എടുത്ത് ഇതുപോലുള്ള വൃത്തികേടുകൾ അള്ളാഹുവിൻ്റെ പേരിൽ അവതരിപ്പിച്ചതാണ്. മുഹമ്മദ് എന്ന കൊടും ക്രൂരനായ ഒരു ഗോത്ര മനുഷ്യൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമാക്കാൻ വേണ്ടി ആ മുഹമ്മദ് കുട്ടിക്കുരങ്ങനായി കൊണ്ടു നടന്നിരുന്ന ഒരു ഫേക്ക് മാത്രമാണ് ഈ അള്ളാഹു എന്നതിന് ഇതിലും വലിയ തെളിവൊന്നും ആവശ്യമില്ല. സാമാന്യ ബുദ്ധി ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുള്ളവർക്ക്. ഇനി അമാനി മൗലവി തുടർന്ന് എഴുതുന്നു, യുദ്ധത്തിൽ സത്യവിശ്വാസികൾ കൊല്ലപ്പെടുക സ്വാഭാവികമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൗഹീദിൻ്റെ വാക്യം ഉന്നതിപ്പെടുത്തുവാനും ധർമ്മയുദ്ധത്തിൽ രക്തസാക്ഷികളായവരുടെ കർമ്മങ്ങളൊന്നും പാഴാകാതെ അവർ തക്കതായ പ്രതിഫലം നൽകുകയും അവരുടെ സ്ഥിതിഗതികൾ നന്നാക്കി തീർക്കുകയും അവർക്ക് നേരത്തെ തന്നെ ഖുർആൻ വഴിയും നബി വഴിയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഖുർആൻ വചനങ്ങളും നബി വചനങ്ങളും പ്രസിദ്ധങ്ങളാണല്ലോ. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർക്ക് തങ്ങളുടെ മരണം യാതൊരു തരത്തിലും നഷ്ടകരമല്ലെന്ന് മാത്രമല്ല, വമ്പിച്ച ഭാഗ്യം കൂടിയാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് പറഞ്ഞു വെക്കുന്നത്. ഇതേ വാക്യത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം റാസി കൊടുക്കുന്നത് നോക്കുക. അള്ളാഹു ബഹുമാനിക്കുകയും പവിത്രത കൽപ്പിക്കുകയും ചെയ്തവനാണല്ലോ മനുഷ്യൻ. പിന്നെ എന്തിനാണ് കൊലയിലേക്കും അതിലൂടെ നാശത്തിലേക്കും എത്തിക്കുന്ന യുദ്ധം കൊണ്ട് അവരെ പരീക്ഷിക്കുന്നത്? ഇപ്പം നമ്മളൊക്കെ പറയുന്ന സംശയങ്ങൾ ഇങ്ങോട്ട് എടുത്ത് ഉദ്ധരിച്ചിട്ട് അതിന് ന്യായം കണ്ടെത്തി ഉരുളുകയാണ് റാസി. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം നാശമല്ല, മറിച്ച് ശാശ്വതമായ സുന്ദര ജീവിതം അവർക്കത് പകരം നൽകുന്നു. മനുഷ്യന് മരണം ഉറപ്പാണ്, യുദ്ധത്തിൽ പങ്കെടുത്താലും ഇല്ലെങ്കിലും. യുദ്ധത്തിൽ പങ്കെടുക്കാതെ സാധാരണ മരണമാണെങ്കിൽ അവൻ വൻ പ്രതിഫലം അവന് നഷ്ടമാവുകയും ചെയ്യും. വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ കർമ്മം പാഴാകില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം വിശ്വാസിയായ യോദ്ധാവ് ശരിക്കും ഒരു പ്രബോധകനാണ്. അവൻ യുദ്ധം ചെയ്യുമ്പോൾ പറയുന്നത് ഒന്നുകിൽ നീ വിശ്വാസിയാവുക, അല്ലെങ്കിൽ മരിക്കുക എന്നാണ്. നോക്കൂ നിങ്ങൾ, സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം എന്ന് തള്ളിമറിക്കുന്നവർക്കുള്ള വായടപ്പൻ മറുപടിയാണ് റാസി ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു എന്ന ദൈവം തൻ്റെ സൃഷ്ടികളായ മനുഷ്യർക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണം എന്താണ്? അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്ത് കഴുത്ത് വെട്ടി കഴുത്തിന് വെട്ടേറ്റ് ചാവുന്നതാര്? അവർക്കാണ് ഏറ്റവും വലിയ ഭാഗ്യം, അവർക്കാണ് ഏറ്റവും മഹത്തായ പ്രതിഫലം. അതുകൊണ്ട് ഇഹലോകത്തെ ജീവിതം വെട്ടിച്ചാവാനുള്ളതാണ്. വെട്ടിച്ചത്താൽ അവർക്കാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് ഈ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദൈവം മനുഷ്യർക്ക് എന്ത് തരത്തിലുള്ള ധാർമ്മികതയാണ് വിളമ്പിത്തരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ ദൈവമുണ്ട് എന്ന്, ആ ദൈവം ഇന്നയാളാണ് എന്ന്, അയാൾക്ക് ആരാധന കിട്ടണം എന്ന് സ്വന്തം സൃഷ്ടികളായ മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ന്യായമായ നേരും നെറിയുമുള്ള ഒരു മാർഗവും സ്വീകരിക്കാതെ ആ മാർഗങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് ഏറ്റവും വൃത്തികെട്ട മാർഗം അവലംബിച്ചു ഈ ദൈവം എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. മനുഷ്യനെ കഴുത്ത് വെട്ടിക്കൊണ്ട് ഒരു ദൈവത്തിന് തൻ്റെ അസ്തിത്വം ഈ മനുഷ്യരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ആർക്കെങ്കിലും ബോധ്യപ്പെടുവോ? നമ്മളൊക്കെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായത് ഇതാണ്. നമ്മുടെ മാത്രമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ മതം വലിച്ചെറിയാൻ കാരണമായത് ഇതാണ്.
അപ്പൊ നമ്മളെ എന്ത് ബോധ്യപ്പെടുത്താനാണ് ഇത് ഉപകരിക്കുന്നത്? മനുഷ്യരോട് നിങ്ങൾ വാളെടുത്ത് എനിക്ക് വേണ്ടി വെട്ടിച്ചാവൂ, വെട്ടിച്ചത്തു വന്നാൽ ഞാൻ നിങ്ങൾക്ക് കള്ളും പെണ്ണും തരാം എന്ന് പറയുന്ന ഈ ഒരു ദൈവം എന്ത് തരം ദൈവമാണ്? ഇയാളെ പിശാച് എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. കാരണം പിശാചിന് പോലും ഇതിനേക്കാളും നേരും നെറിയുണ്ടാവും. ഇതാണ് ഈ മതം. ഇതൊക്കെ വായിച്ചിട്ടാണ് നമ്മുടെയൊക്കെ ഈമാൻ പോയത്. കാരണം ഈ ജാതി സ്വർഗം നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സഹജീവികളായ മനുഷ്യരെ വെറുമൊരു വിശ്വാസത്തിൻ്റെ പേരിൽ, ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ, കാരണം ഒരു തെളിവുമില്ലാതെ ഒളിച്ചിരുന്നിട്ടാണ് ഇതെല്ലാം പറയുന്നത്. ഒരു തെളിവും തരാതെ ആകാശത്ത് ഒളിച്ചിരുന്നിട്ട് ഒരു ദൈവം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ വാളെടുത്ത് വെട്ടിയിട്ട് ഞാനിവിടെ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്ത്. അതാണിപ്പോൾ ഇവിടെ പറഞ്ഞത്. വെട്ടുമ്പോൾ നിങ്ങൾ വിശ്വാസിയാവാത്തതുകൊണ്ടാണ് വെട്ടിയത് എന്നിവർ വിളിച്ചു പറയുമെന്നും വിശ്വാസിയായാൽ വെട്ടി നിർത്തുമെന്നും പറയുമെന്നും അതൊരു വലിയ പ്രബോധനമാണ് എന്നുമാണ് റാസി ഇവിടെ വിശദീകരിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് പോലും അള്ളാഹു ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഈ ഈമാൻ ഇട്ട് കൊടുക്കാൻ, ഹിദായത്ത് ഇട്ട് കൊടുക്കാൻ അള്ളാഹുവിന് നിഷ്പ്രയാസം കഴിയും. അള്ളാഹു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഭീതി ഇട്ട് കൊടുത്തിട്ട് കഴുത്ത് വെട്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് പകരം ആ മനുഷ്യരുടെ മനസ്സിലേക്ക് ഈ ഈമാൻ ഇട്ട് കൊടുക്കാൻ, ദൈവത്തിൻ്റെ അസ്തിത്വം അവർക്ക് ബോധ്യപ്പെടുത്താൻ നൈസർഗികമായ മാർഗങ്ങളിലൂടെ അള്ളാഹുവിന് നിഷ്പ്രയാസം കഴിയും, അള്ളാഹു ദൈവമാണെങ്കിൽ. ഏതുപോലെ നമ്മൾ ഒരുപാട് ധാർമ്മികതകൾ നമ്മൾ അങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സഹജീവിക്കൊരു വിഷമമുണ്ടാകുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നു എന്നത് നമ്മുടെ ഉള്ളിൽ നൈസർഗികമായി വരുന്ന ഒരു ജന്മവാസനയായി വരുന്നൊരു സംഗതിയാണ്. അതുപോലെ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ ബോധ്യപ്പെടുത്താൻ ഒരു ദൈവത്തിന് യാതൊരു പ്രയാസവുമില്ല. അത് ചെയ്തില്ല. പകരം വഴിപഴപ്പിക്കാൻ വേണ്ടി ഹൃദയങ്ങൾക്ക് മൂടി വെക്കുന്ന പണിയാണ് ഇയാൾ ചെയ്യുന്നത്. പഴപ്പിക്കാൻ വേണ്ടി ചൈത്താന്മാരെയും നാട്ടുപ്രമാണിമാരെയും നിയോഗിക്കുന്ന പണിയാണ് മക്കയിൽ ഇയാൾ ചെയ്തത്. എന്നിട്ട് ആ മക്കക്കാരെയാണ് വാളെടുത്ത് വെട്ടാൻ ഇവിടെ പറയുന്നത്. ആ മക്കയിൽ 13 കൊല്ലം ഈ ദൈവം പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവത്തെയും പ്രവാചകന്മാരെയും ധിക്കരിച്ചവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നേരിട്ടിറങ്ങും, അവിടെ ഭൂകമ്പമുണ്ടാകും, അവിടെ വെള്ളപ്പൊക്കമുണ്ടാകും, അവിടെ കൊടുങ്കാറ്റുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് പേടിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഈ ദൈവത്തിന് സ്വീകരിക്കാവുന്ന രണ്ടാമത്തെ മാർഗമാണ്. ഏറ്റവും നേരും നെറിയുള്ള മാർഗം മനുഷ്യർക്ക് വിശ്വാസം ഉണ്ടാക്കി കൊടുക്കുക, ബോധ്യപ്പെടുത്തി കൊടുക്കുക, തെളിവ് കൊടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ മാർഗം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ശിക്ഷിക്കണമെന്നാണ് ഈ ചങ്ങാതിയുടെ ആഗ്രഹമെങ്കിൽ ഇയാൾക്ക് നേരിട്ട് ശിക്ഷിക്കാം. ഇവിടെ ആ ഓപ്ഷനും എടുക്കുന്നില്ല. മൂന്നാമത്തെ ഓപ്ഷൻ മനുഷ്യരോട് വാളെടുത്ത് വെട്ടിയിട്ട് ഈ വിശ്വാസം സ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയാണ്. അത് പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ ആര് വെട്ടുകൊണ്ട് ചാവുന്നോ അവർക്കാണ് ഏറ്റവും വലിയ സമ്മാനം എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് ഈ മതം ഒരു ദൈവത്തിൻ്റെ വെളിപാടാണെന്നും ഒരു ദൈവത്തിൻ്റെ മതമാണ് എന്നും സാമാന്യ യുക്തി പോട്ടെ, സാമാന്യ മനുഷ്യത്വമുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയുക? നമ്മളെപ്പോലെയുള്ള മനുഷ്യരെ അവർ വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ, അവരേതോ കഥ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ, പാരമ്പര്യമായി അവർക്ക് കിട്ടിയ കഥകൾ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ അവരെയൊക്കെ പോയിട്ട് നമ്മൾ വെട്ടിക്കൊല്ലണം എന്ന് പറയുന്ന ഈ ദൈവത്തിൻ്റെ കഴുത്തല്ലേ ആദ്യം വെട്ടേണ്ടത്? ഇനി ഇങ്ങനെ വെട്ടുകൊണ്ട് ചാവാൻ പോകുന്ന ആളുകൾക്ക് ചത്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ഉണ്ടംപൊരി എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. അവരെ അവൻ മുമ്പേ പരിചയപ്പെടുത്തിയ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ആറാമത്തെ വാക്യം, വിശ്വാസിയെ സ്വർഗത്തിലും അവിശ്വാസിയെ നരകത്തിലും പ്രവേശിപ്പിക്കുമെന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ സ്വർഗവും നരകവും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നന്മ ചെയ്തവർക്കും തിന്മ ചെയ്തവർക്കും വേണ്ടിയല്ല, വിശ്വാസിക്കും അവിശ്വാസിക്കും വേണ്ടിയാണ്. ഈ പൊട്ടക്കഥകൾ വിശ്വസിച്ചവരെ അവരെത്ര വലിയ തിന്മ ചെയ്തവരാണെങ്കിലും ശരി, ആ തിന്മകളെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് അവരെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യും. ഈ പൊട്ടക്കഥ വിശ്വസിക്കാത്തവർ അവരെത്ര നല്ല മനുഷ്യരായാലും ശരി, അവരെ പിടിച്ചുകൊണ്ടുപോയിട്ട് നിത്യനരകത്തിൻ്റെ അടുപ്പിലിട്ട് കത്തിക്കുകയും ചെയ്യും. കാരുണ്യം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാഞ്ഞിട്ടാണ് ഈ പണിയൊക്കെ ഈ ചങ്ങാതി തുടങ്ങിയത്. വൈരുദ്ധ്യങ്ങളില്ലാത്ത കിതാബ്. 7. വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അവൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, കാരണം ഉളുപ്പില്ലായ്മ മാത്രമേ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളൂ ഒരു ദൈവത്തിൻ്റെ പേരിൽ. സർവശക്തനായ ദൈവം, കുൻ പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഭസ്മമാക്കാൻ കഴിയുന്ന ദൈവം, കുൻ പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കാൻ കഴിയുന്ന ദൈവം, വിചാരിക്കുന്നത് എന്തും ഒരു കുൻ കൊണ്ട് സാധ്യമാകുന്ന ദൈവം, നേരത്തെ വട്ടിക്ക് കടം ചോദിച്ചതുപോലെ ഇവിടെ സഹായം ചോദിക്കുകയാണ്. ആരോട്? ഈ മനുഷ്യന്മാരോട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്ന ഈ നിസ്സാര പുഴുക്കളോട് നിങ്ങൾ എന്നെ സഹായിച്ചാൽ ഞാൻ അങ്ങടും സഹായിക്കാം. ആരാണ് പറയുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ ദൈവം. പക്ഷേ ഇതാരാണ് പറയുന്നത്? മുഹമ്മദാണ് പറയുന്നത്. മുഹമ്മദിനെ സഹായിച്ചാൽ മുഹമ്മദ് തിരിച്ചും സഹായിക്കും. അതാണ് പ്രശ്നം. മുഹമ്മദിനെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? മുഹമ്മദിന് ഒരു രാജ്യമുണ്ടാക്കണം, മുഹമ്മദിന് സ്വന്തമായി ഒരു ഗോത്രമുണ്ടാക്കണം, മുഹമ്മദിന് രാജാവാകണം. അതിന് മുഹമ്മദിന് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്ത് ചാവണം. അങ്ങനെ ചാവാൻ വേണ്ടി നിങ്ങൾ വാളെടുത്തുകൊണ്ട് യുദ്ധത്തിന് പോയാൽ അത് മുഹമ്മദിനെ സഹായിക്കലാണ്. അങ്ങനെ മുഹമ്മദിനെ സഹായിച്ചാൽ മുഹമ്മദ് നിങ്ങൾക്ക് കൊള്ളമുതൽ തരും. നിങ്ങൾ ചത്താൽ മുഹമ്മദിൻ്റെ അള്ളാഹു നിങ്ങൾക്കവിടെ കള്ളും പെണ്ണും തരും. നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് കിട്ടിയ മുതലിൻ്റെ ഓരിയും കിട്ടും, ബാക്കി ഇവിടെ പല സൗകര്യങ്ങളും കിട്ടും. ഇതാണ് മുഹമ്മദിനെ സഹായിച്ചാൽ മുഹമ്മദ് ഇങ്ങോട്ടും സഹായിക്കും. മുഹമ്മദിനെ സഹായിച്ചില്ലെങ്കിൽ മുഹമ്മദ് കഴുത്ത് വെട്ടും.
ഇത്രയേ അർത്ഥമുള്ളൂ. അതല്ലാതെ പ്രപഞ്ചസൃഷ്ടാവായ ദൈവത്തിന് മനുഷ്യരോട് സഹായം ചോദിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരെ കഴുത്ത് വെട്ടിച്ചുകൊണ്ട് സ്വന്തം അസ്തിത്വം, സ്വന്തം സൃഷ്ടികളെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഒരു ദൈവത്തിനില്ല. അങ്ങനെ ഒരു ദൈവമാണെങ്കിൽ ആ ചങ്ങാതിയെ ദൈവമെന്ന് വിളിക്കാനോ ആരാധിക്കാൻ പോയിട്ട് ആദരിക്കാനോ സാധ്യവുമല്ല. അതിനേക്കാളും വലിയൊരു ദുഷ്ടൻ ഈ പ്രപഞ്ചത്തിൽ ഇനി ജന്മമെടുക്കാനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. റാസി, യുദ്ധത്തിന് പുറപ്പെട്ടും അതിൽ മുന്നേറിയും വിശ്വാസികൾ അള്ളാഹുവിനെ സഹായിക്കുമ്പോൾ അവരെ ശക്തിപ്പെടുത്തിയും അവരെ യുദ്ധക്കളത്തിൽ അടിയുറപ്പിച്ചും മുന്നിലും പിന്നിലും അവരെ സംരക്ഷിക്കുന്ന മലക്കുകളെ ഇറക്കിയും അവൻ വിശ്വാസികളെ സഹായിക്കും. അതാണ് യുദ്ധപ്പറമ്പിലാണ് ഈ സഹായം. യുദ്ധപ്പറമ്പിൽ നിങ്ങൾ അള്ളാഹു അക്ബറും വിളിച്ചങ്ങോട്ട് വെട്ടാനിറങ്ങിയാൽ അത് അള്ളാഹുവിനെ സഹായിക്കൽ. അപ്പോൾ വെട്ടുകൊള്ളിക്കാനും യുദ്ധം ജയിപ്പിക്കാനും അള്ളാഹു നിങ്ങളെയും സഹായിക്കും. നിങ്ങളെ മനസ്സിൽ സ്ഥൈര്യവും ധൈര്യവും തരും. അപ്പുറത്ത് എതിരാളികളുടെ മനസ്സിൽ പേടി ഇട്ടുകൊടുത്തിട്ട് അള്ളാഹു യുദ്ധം ജയിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ അള്ളാഹുവിനെ വാളുകൊണ്ട് സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ ഈ കോലത്തിലൊക്കെ സഹായിക്കും. കൂട്ടത്തിൽ മലക്കുകൾ ഇറക്കിയിട്ടും സഹായിക്കും. പക്ഷേ അത് എപ്പോഴൊന്നും പറ്റൂല. നിങ്ങൾക്ക് നല്ല ശക്തി ഉണ്ടെങ്കിൽ അള്ളി മലക്കുകളും ഉണ്ടാവും. നിങ്ങൾക്ക് ശക്തി കുറവാണ്, നിങ്ങൾ തോൽക്കുകയാണെന്ന് കണ്ടാൽ അള്ളി മലക്കുകളും തടിയെടുക്കും. അതാണ് ഉഹുദ് യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ആരാണ് അള്ളാഹ്, ആരാണ് മലക്ക്? ഇതൊക്കെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ട. 8. അവിശ്വാസികൾക്ക് നാശം. അള്ളാഹു അവരുടെ കർമ്മങ്ങൾ പാഴാക്കി. തന്നെയാണ് ഇപ്പോൾ നേരത്തെയും പറഞ്ഞത്, അത് തന്നെ പിന്നെയും പറയാണ്. അവിശ്വാസികൾ സൽക്കർമ്മങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അതൊക്കെ അള്ളാഹു മായ്ച്ചു കളയും. കാരണം അവിശ്വാസികളായിട്ട് പിന്നെ നന്മ ചെയ്തിട്ട് കാര്യമില്ല. എന്നാൽ വിശ്വാസികളായ നന്മ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുമില്ല. വിശ്വാസികളായാൽ നിങ്ങൾ തിന്മ ചെയ്തോളി, അതും അള്ളാഹു മായ്ക്കും. അള്ളാഹു മായ്ക്ക് റബ്ബറും കൊണ്ട് കുത്തിരിക്കുകയാണ്. വിശ്വസിക്കാത്തവൻ്റെ നന്മ മായ്ക്കാനും വിശ്വസിച്ചവൻ്റെ തിന്മ മായ്ക്കാനും കുത്തിരിക്കുകയാണ് ഈ ചങ്ങാതി. എത്ര നല്ല ദൈവമാണ് അള്ളാഹു, നോക്കൂ നിങ്ങൾ. 9. അള്ളാഹു അവതരിപ്പിച്ചതിനെ അവർ വെറുത്തത് കാരണം അങ്ങനെ അവരുടെ കർമ്മങ്ങൾ അവൻ നിഷ്ഫലമാക്കി. അള്ളാഹു അവതരിപ്പിച്ചതിനെ വെറുത്തത് കൊണ്ടാണ് അവരുടെ അവിശ്വാസികളുടെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു മായ്ച്ചു കളയുന്നത്. അള്ളാഹു അവതരിപ്പിച്ചതിനെ വെറുക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ അള്ളാഹുവിൻ്റെ യാതൊരു പ്രതിഫലവും ആവശ്യവുമില്ല. കാരണം ഇത്രയും വൃത്തികെട്ട ഒരു അള്ളാഹു തരുന്ന സമ്മാനത്തിന് വേണ്ടി ഞാനിവിടെ ഒരു നന്മയും ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാനിവിടെ നന്മകൾ ചെയ്യുന്നതും തിന്മകൾ ചെയ്യാതിരിക്കുന്നതും എൻ്റെ സഹജീവികളായ മനുഷ്യർക്ക് വേണ്ടിയാണ്. ഇതുപോലെയുള്ള ഒരു കുരുട്ട് ബുദ്ധിക്കാരനും പരമദുഷ്ടനും ക്രൂരവിനോദക്കാരനുമായ ഒരു ദൈവത്തെ സന്തോഷിപ്പിക്കുക എന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു അജണ്ടയേ അല്ല. അതുകൊണ്ട് അള്ളാഹു മായ്ക്കാനുള്ളതൊക്കെ മായ്ച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അള്ളാഹു ഒരുക്കി വെച്ച കള്ളും പെണ്ണും ഒരുക്കി വെച്ച സ്വർഗവും എനിക്ക് ആവശ്യമില്ല. ഇനി ഇതിൻ്റെ പേരിൽ അള്ളാഹു നരകത്തിലിട്ട് പൊരിക്കുകയാണെങ്കിൽ അങ്ങ് പൊരിച്ച് തിന്നോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ ഇതിനെക്കുറിച്ച്. അള്ളാഹു അവതരിപ്പിച്ചതിനെ വെറുക്കാതിരിക്കാൻ എന്ത് കാരണമാണ് ഇതിലുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം.
ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത ഈ ഖുർആനിൽ എവിടെയാണ് ഈ ഒരു സാധനത്തോട് മനുഷ്യർക്ക് ഇഷ്ടം തോന്നുന്ന ഒരു സാധനമുള്ളത്? മനുഷ്യരോട് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഒരു വാചകം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയും തെറി വിളിക്കുകയും ചീത്ത വിളിക്കുകയും അല്ലാതെ ഇതിനകത്ത് മനുഷ്യത്വം തുളുമ്പുന്ന, നന്മ തുളുമ്പുന്ന ഒരു വാചകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ആരോടൊക്കെയോ ദേഷ്യപ്പെട്ടുകൊണ്ട് കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരു മനോരോഗിയുടെ ജൽപ്പനങ്ങളല്ലാതെ മറ്റൊന്നും ഈ പുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തെ വെറുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഇത് പടച്ചോൻ ഇറക്കിയതാണെങ്കിൽ ആ പടച്ചോനെ സ്നേഹിക്കാനും എനിക്ക് കഴിയില്ല. ആ പടച്ചോനെ ഞാൻ പിശാചായിട്ടേ കാണുള്ളൂ. ഒരുപക്ഷെ പിശാചിനേക്കാൾ വലിയ പെരും പിശാചായിട്ട് ഈ പുസ്തകം ഇറക്കിയ പടച്ചോനെ എന്നെ പോലുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ സഹജമായി തന്നെ കുറച്ച് മനുഷ്യത്വവും നന്മയുണ്ട്. ആ മനുഷ്യത്വവും നന്മയുള്ള ഒരാൾക്കും ഈ കഴുത്ത് വെട്ടാൻ പറയുന്ന വേദപുസ്തകം ഒരു ദൈവത്തിൻ്റെ വേദപുസ്തകമാണ് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. 10. അവർ ഭൂമിയിൽ സഞ്ചരിച്ചിട്ടില്ലേ? എങ്കിൽ തങ്ങളുടെ മുൻഗാമികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് അവർക്ക് നോക്കാമായിരുന്നു. അള്ളാഹു അവരെ തകർത്തു കളഞ്ഞു. ഈ സത്യനിഷേധികൾക്കുമുണ്ട് അതുപോലെയുള്ളവ. എന്നിട്ട് എവിടെ അതുപോലെ തകർക്കാനാണെങ്കിൽ അള്ളാഹു മക്കയിൽ ഭൂകമ്പം ഉണ്ടാക്കണ്ടേ? മദീനയിൽ ജൂതന്മാർ താമസിക്കുന്നിടത്ത് എന്തെങ്കിലും വെള്ളപ്പൊക്കമോ ഭൂകമ്പോ അതുപോലെയുള്ള എന്തെങ്കിലും കൊടുങ്കാറ്റോ ഇടിമിന്നലോ ഉണ്ടാക്കിയിട്ട് അവരെ നശിപ്പിക്കണ്ടേ? അതൊന്നും അള്ളാഹു ചെയ്തിട്ടില്ല. മക്കയിൽ 13 കൊല്ലം അള്ളാഹു ഇത് പറഞ്ഞ് പേടിപ്പിക്കല്ലാതെ മക്കയിൽ നിന്ന് മുഹമ്മദ് പോന്നതിന് ശേഷം അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഒരിക്കൽ പറഞ്ഞ ന്യായം പ്രവാചകൻ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കെ അള്ളാഹുവിന് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. എന്നാൽ പ്രവാചകൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷവും അവിടെ ഒന്നും നടന്നിട്ടില്ല. അവിടെ സാധാരണ പോലെ സംഭവങ്ങളാണ് നടന്നത്. ചെയ്തത് മുഴുവൻ മുഹമ്മദും കൂട്ടരാണ്. അവരുടെ കച്ചവട സംഘത്തെ കൊള്ളയടിക്കാൻ പോവുകയാണ് ചെയ്തത്. അതല്ലാതെ അള്ളാഹു ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇവിടെ പറയുന്നത് നിങ്ങൾ നാട്ടിൽക്കൂടെയൊക്കെ നടന്നു നോക്കിയാൽ കാണുന്നില്ലേ? നാട്ടിൽക്കൂടെയൊക്കെ നടന്നു നോക്കിയാൽ പലതും കാണും. ആ കാണുന്നതിൻ്റെയൊക്കെ പേരിൽ പലരും പണ്ടുള്ളവർ പല കെട്ടുകഥകളും പറഞ്ഞുണ്ടാക്കിയിട്ടുമുണ്ട്. ആ കഥകളുടെ ദൃഷ്ടാന്തങ്ങളല്ല ഈ പ്രകൃതിയിൽ കാണുന്ന ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ. എവിടെയെങ്കിലുമൊക്കെ ഭൂകമ്പം ഉണ്ടായതിൻ്റെ അടയാളങ്ങളുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ അണക്കെട്ട് പൊട്ടിയതിൻ്റെ അടയാളങ്ങളുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ വെള്ളം മൂടിയതിൻ്റെ അടയാളങ്ങളുണ്ടാവും. അതൊന്നും ഈ പറയുന്ന കഥകൾക്ക് തെളിവല്ല. മറിച്ച് അത്തരം സംഭവങ്ങളെ ബേസ് ചെയ്ത് പിന്നീട് മനുഷ്യന്മാർ പൊട്ടക്കഥകൾ മെനഞ്ഞുണ്ടാക്കി എന്നതിൻ്റെ തെളിവ് മാത്രമാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് എത്രയോ തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇതൊക്കെ ഈ ഖുർആനിൽ കാക്കത്തൊള്ളായിരം വട്ടം ആവർത്തിച്ചതാണ്. വിഷയദാരിദ്ര്യം കൊണ്ട് ഒരു ചങ്ങാതി ഇങ്ങനെ ചർവിത ചർവണം പോലെ പിറുപിറുത്തതാണ് ഈ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എത്ര തവണ പറഞ്ഞതാണ് ഈ പൊട്ടത്തരങ്ങളൊക്കെ. ഇതൊക്കെ ഒരു തവണ പറയാൻ പോലും വകുപ്പില്ലാത്ത വിഡ്ഢിത്തങ്ങളാണ്. അതാണ് നൂറുകണക്കിന് സ്ഥലത്ത് ആവർത്തിക്കുന്നത്. 11. കാരണം അള്ളാഹു വിശ്വസിച്ചവരുടെ രക്ഷാധികാരിയാണ്.
കാഫറുകൾക്ക് ഒരു രക്ഷാധികാരിയും ഇല്ല തന്നെ. അള്ളാഹു വിശ്വസിച്ചവരെ രക്ഷിക്കാൻ നടക്കുകയാണ്, കാഫറുകളെ രക്ഷിക്കാൻ നടക്കുന്നില്ല. കാഫറുകളെ ഇതുപോലെ ശിക്ഷിക്കാൻ നടക്കുകയാണ്. ഈ അള്ളാഹു എവിടെയാണിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഏത് വിശ്വാസികളെയാണ് അള്ളാഹു അവിടെ രക്ഷിക്കുന്നത്? നിങ്ങൾ ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കൊന്ന് നോക്ക്. ഇതിൽ പറയുന്ന കാര്യം ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഇതിലിപ്പോൾ നേരത്തെ ഇപ്പം എന്താ പറഞ്ഞത് നമ്മൾ? നിങ്ങൾ ലോകത്തൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ കാണാം എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നിങ്ങൾ ലോകത്തൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിച്ച് നോക്ക്. ഈ പറയുന്ന ഈ കഥ വിശ്വസിക്കുന്ന ആളുകളെ ഇവരുടെ ദൈവം രക്ഷിക്കുന്നതായിട്ടും ഇത് വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ ദൈവം ശിക്ഷിക്കുന്നതായിട്ടും നിങ്ങൾക്ക് ലോകത്തെവിടെയെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരാൻ പറ്റുമോ? ഭൂകമ്പം ഉണ്ടാവുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും തുർക്കിയിലും ഒക്കെയാണ്. അവിടെയൊക്കെ ഈ അള്ളാഹുവിൻ്റെ ആൾക്കാരാണ് ജീവിക്കുന്നത്. എന്തിനാണ് അള്ളാഹു അവിടെ പോയി കുലുക്കുന്നത്? ഇനി യുദ്ധത്തിൽ അള്ളാഹു സഹായിക്കുമെന്ന് പറയുന്നത് അങ്ങനെയാണ് സഹായിക്കുന്നത്. 100 കൊല്ലമായിട്ട് ആ പലസ്തീനികൾ ഈ ഇസ്രായേലിൻ്റെ അക്രമത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ അള്ളാഹു? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണ്? പള്ളികൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നു. എവിടെ നിങ്ങൾ അള്ളാഹു? ബംഗ്ലാദേശിൽ നിങ്ങൾക്ക് ശക്തിയുണ്ട്, നിങ്ങൾ അള്ളാഹുവിന് ശക്തിയുണ്ട്. അവിടെ ഹിന്ദുക്കളുടെ അമ്പലമൊക്കെ പൊളിക്കാൻ നിങ്ങൾ മിടുക്കന്മാരാണ്. അവിടെ ഹിന്ദുക്കളെ ആട്ടി ഓടിക്കാനും നിങ്ങൾ മിടുക്കന്മാരാണ്. പാകിസ്ഥാനിൽ അഹമ്മദിയാക്കൾക്കെതിരെ കച്ചറ ഉണ്ടാക്കാനും അള്ളാഹു നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന് അണികൾ കുറവായ സ്ഥലത്ത് അള്ളാഹുവിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതെന്തിൻ്റെ ദൃഷ്ടാന്തമാണ്? ജീവിച്ചിരിപ്പില്ല എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്. ഈ അള്ളാഹു ജീവിച്ചിരിപ്പില്ല, ഇതൊരു ബഡായി മാത്രമായിരുന്നു എന്നതിൻ്റെ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും മാത്രമേ നമ്മൾ ഈ ലോകത്തിന് ചുറ്റും നടന്നു നോക്കിയാൽ കാണുകയുള്ളൂ. ഇപ്പോഴും നമ്മളതാ കാണുന്നത്. നമ്മുടെ കൺമുമ്പിൽ പോലും നമുക്കതേ കാണാൻ കഴിയുള്ളൂ. ഇവിടെ അവിശ്വാസികളെ ശിക്ഷിക്കുകയും വിശ്വാസികളെ രക്ഷിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിനെയൊന്നും ലോകത്തെവിടെയും നമ്മൾ കാണുന്നില്ല. അപ്പോൾ പഴങ്കഥയിൽ പറഞ്ഞാൽ പോരാ, കൺമുമ്പിൽ അതിൻ്റെ നേരെ വിപരീതമായ ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കാണുന്നത്. മുഹമ്മദ് നബിയെ അവിശ്വസിച്ചവർക്ക് അവരുടെ മുൻഗാമികൾക്കുണ്ടായതുപോലുള്ള ശിക്ഷയുണ്ട് എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഒരു ചോദ്യം ഉയർന്നു വരുന്നു. മുൻഗാമികളായ അവിശ്വാസികളെ ശക്തമായ ഭൂമികുലുക്കവും പ്രളയവും കൊണ്ടൊക്കെയാണല്ലോ നശിപ്പിച്ചത്. മുഹമ്മദ് നബിയിൽ അവിശ്വസിച്ചവർക്കെതിരെ ഇത്തരം ശക്തമായ ശിക്ഷകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ നമ്മൾ പറഞ്ഞ അതേ സംശയത്തിന് ഇനി റാസി മറുപടി പറയുകയാണ്, കേട്ടോളി. മുഹമ്മദ് നബിയെ അവിശ്വസിച്ചവരുടെ ശിക്ഷ മുൻഗാമികളുടേതിനേക്കാൾ കാഠിന്യമുള്ളതാവാൻ സാധ്യതയുണ്ട്. കാരണം മുഹമ്മദ് നബിയുടെ ദീൻ മറ്റുള്ള ദീനിനേക്കാൾ വ്യക്തമായി തെളിഞ്ഞതാണ്. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ഇങ്ങനെ ഒരു മതം വരുമെന്നും അതിൽ വിശ്വസിക്കണമെന്നും ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. മാത്രമല്ല, ആ ദീനിൽ വിശ്വസിച്ചില്ലെങ്കിൽ കൊല ചെയ്യപ്പെടുകയോ ബന്ദിയായി പിടിക്കപ്പെടുകയോ ചെയ്യുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ അവസ്ഥ മുൻഗാമികൾക്കുണ്ടായ നാശത്തേക്കാൾ ഭയാനകമാണ്.
എങ്ങനെയുണ്ട് ന്യായം? മുൻഗാമികൾക്ക് അള്ളാന്റെ നേരിട്ടുള്ള ശിക്ഷ കിട്ടിയിരുന്നു. അതിനേക്കാൾ ഭീകരമായ ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ആ ഏർപ്പാട് നിർത്തിയിട്ട് നമ്മളെ തന്നെ തമ്മിൽ തല്ലിക്കാൻ തുടങ്ങിയത്. എന്തതിനൊക്കെ പറയാം? മാത്രമല്ല, ഇങ്ങനെ ഒരാൾ വരുമെന്നും ഇങ്ങനെ ഒരാൾ വരുമ്പോൾ വിശ്വസിച്ചില്ലെങ്കിൽ അയാൾ നിങ്ങളെ പിടിച്ച് അടിമകളാക്കുമെന്നും അയാൾ നിങ്ങളെ കഴുത്ത് വെട്ടുമെന്നും ഒക്കെ അക്കിത്താബുകളിൽ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു എന്നും. യജ്ജാതി നോണ. എന്താ ഇപ്പം ഇതിനൊക്കെ നമ്മൾ മറുപടി പറയുക? ഇതാണ് ഖുർആൻ, ഇതാണ് ഖുർആൻ്റെ ദൈവീകത. 12. വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവരെ അള്ളാഹു താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ പ്രവേശിപ്പിക്കും. നാൽക്കാലികളെപ്പോലെ തിന്ന് മതിച്ച് നടക്കുന്ന അവിശ്വാസികളുടെ വാസസ്ഥലം നരകമാണ്. എന്തൊരു സംസ്കാരമാണെന്ന് ആലോചിച്ച് നോക്ക്. ഈ മുഹമ്മദിൽ വിശ്വസിക്കാത്ത, ഈ മുഹമ്മദിൻ്റെ മണ്ടത്തരങ്ങൾ കേട്ടിട്ട് അതിൽ വിശ്വസിക്കാത്ത ആളുകളെ നാൽക്കാലികൾ എന്നാണ് വിളിക്കുന്നത്. നാൽക്കാലികളെപ്പോലെ തിന്ന് മതിച്ച് നടക്കുകയാണ് അവർ. അതുകൊണ്ട് അവരെ നരകത്തിൽ കൊണ്ടിടുന്നു. മറ്റവരെ നാൽക്കാലികളെപ്പോലെ സ്വർഗത്തിൽ കൊണ്ടിടുന്നു. സ്വർഗത്തിലാണ് ഏറ്റവും വലിയ നാൽക്കാലി ജീവിതം പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിലെ വിഭവങ്ങൾ ഇനി പറയാൻ പോകുന്നുണ്ട്. ഇതാ അവിടെ തന്നെ പറഞ്ഞു, അവിടെ നാൽക്കാലികളെപ്പോലെ വെള്ളം കുടിച്ച് കള്ളും കുടിച്ച് പാലും കുടിച്ച് ജീവിക്കാമെന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ, നമ്മളെ പോലെയുള്ള മനുഷ്യർ നാൽക്കാലികളെ പോലെയല്ല ജീവിക്കുന്നത്. ഇവിടെ മനുഷ്യർ മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ട് ഓരോ മനുഷ്യർക്കും അവരവർക്കുള്ള എല്ലാ കഴിവുകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും സന്തോഷം പകർന്നുകൊണ്ട് നല്ല മനുഷ്യരായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ നാൽക്കാലികളെ പോലെ ജീവിക്കുന്നത് ഈ മണ്ടത്തരങ്ങൾ വിശ്വസിക്കുന്നവരാണ്. നാൽക്കാലികളെ പോലെയല്ല, ഹിംസ്രജന്തുക്കളെ പോലെയാണ് ജീവിക്കുന്നത്. നാൽക്കാലികളും ഇത് ഇങ്ങനെ ഇത്രയും ക്രൂരത ചെയ്യാറില്ല. കാട്ടിലെ ഹിംസ്രജന്തുക്കൾ പോലും ചെയ്യാറില്ല. അവരും ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരെ വേട്ടയാടുകയേ ചെയ്യുള്ളൂ. സ്വന്തം വർഗത്തിൽപ്പെട്ട ജീവികളെ കഴുത്ത് വെട്ടിക്കൊണ്ട് ദൈവത്തെ സ്ഥാപിക്കാൻ പോകുന്ന ഈ മതത്തിനോളം വലിയ വൃത്തികേട്, നാൽക്കാലിത്തരം വേറെ എവിടെയും നമ്മൾ കാണുന്നില്ല. നാൽക്കാലികളെ പോലെ തിന്നും മതിച്ചും ജീവിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പഠിപ്പിക്കുന്നത് ഈ മതമാണ്. എന്നിട്ട് തിരിച്ച് അത് നമ്മളാണ് എന്ന് നമ്മളെ ആക്ഷേപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാൽക്കാലികൾക്കുള്ളതല്ലാത്ത എന്ത് സൗകര്യമാണ് ഈ പുസ്തകത്തിൽ വിവരിച്ച അള്ളാഹു ഒരുക്കി വെച്ച സമ്മാനപ്പൊതിയിലുള്ളത്, സ്വർഗത്തിലുള്ളത്? കള്ളു കുടിക്കുക, പാല് കുടിക്കുക, തേന് കുടിക്കുക, പഴം തിന്നുക, പിന്നെ സെക്സിലേർപ്പെടുക. ഇതല്ലേ നാൽക്കാലികളുടെ ജീവിതം? ഇതിനപ്പുറത്ത് അവിടെ എന്താ ഉള്ളത്? നമുക്കിവിടെ അതൊന്നല്ല, നമുക്കിവിടെ പലതുമുണ്ട്. നൈസർഗികമായ ഒരുപാട് സിദ്ധികൾ മനുഷ്യർക്ക് ലഭിച്ചിട്ടുണ്ട്, വൈവിധ്യമുള്ള സിദ്ധികൾ.
ആ സിദ്ധികൾ ലഭിച്ചവരൊക്കെ ആ സിദ്ധികൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിതം മനോഹരമാക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു നൽകുന്നുണ്ട്, സ്നേഹം പകർന്നു നൽകുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട്, ചിത്രം വരയ്ക്കുന്നുണ്ട്, സിനിമ ഉണ്ടാക്കുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്, നോവൽ എഴുതുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യർ മനുഷ്യരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവർ നാൽക്കാലികൾ പോലെയല്ല ജീവിക്കുന്നത്. നാൽക്കാലികൾക്ക് ആ ഏർപ്പാടൊന്നുമില്ല. അവർക്കും അത്യാവശ്യം അവരുടേതായ ജീവിതാസ്വാദനങ്ങളുണ്ട്. തിന്നുക കുടിക്കുക രമിക്കുക എന്നൊക്കെ പറഞ്ഞ് ആ ഏർപ്പാട് മാത്രമേ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിലുള്ളൂ. അപ്പൊ വിശ്വാസികളാണ് നാൽക്കാലികളെ പോലെ ജീവിക്കാൻ പോകുന്നത്. നാൽക്കാലികളെ പോലെ ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇവിടുത്തെ ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവും സൗകര്യങ്ങളും നിഷേധിക്കുകയാണ് ചെയ്യുന്നത് വിഡ്ഢികൾ. എന്നിട്ട് അവിടെ നാൽക്കാലികളെ പോലെ നമുക്ക് ജീവിക്കാം എന്ന് ഈ കഥാപുസ്തകം പറയുന്നു. അത് വിശ്വസിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി വാളെടുത്തിട്ട് സ്വന്തം സഹജീവിയുടെ കഴുത്ത് വെട്ടാൻ പോകുന്നു. കഴുത്ത് വെട്ടുന്നവർക്കാണ് അവിടെ ഏറ്റവും വലിയ സമ്മാനം. കഴുത്ത് വെട്ടുന്നതിൻ്റെ ഇടയിൽ വെട്ടുകൊണ്ട് ചത്താൽ അവർക്കാണ് അതിലും വലിയ സമ്മാനം എന്നാണ് ഈ കഥാപുസ്തകം പഠിപ്പിക്കുന്നത്. ഇത്രയും ജുഗുപ്സാവഹമായ, ഇത്രയും വൃത്തികെട്ട, ഇത്രയും മനുഷ്യത്വരഹിതമായ, ഇത്രയും നെറികെട്ട ഒരാശയം ലോകത്ത് മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഇതിനെ വെറുക്കുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ എന്നാണ് പറഞ്ഞത്. ഇതിനെ വെറുക്കാതിരിക്കാൻ എന്ത് വകുപ്പാണ് ഇതിലുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. അത് അള്ളാഹുവിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം അള്ളാഹു ജീവിച്ചിരിപ്പില്ല. ഈ അള്ളാഹുവിൻ്റെ ഏജൻറ്റുമാരോടാണ് നമ്മൾ ഇത് ചോദിക്കുന്നത്. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.